ഉടുമ്പൻചോല പാറത്തോട്ടിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലെ അപകടാവസ്ഥയിലായ കെട്ടിടം അധ്യാപകർക്കും കുട്ടികൾക്കും ഭീഷണിയാകുന്നു. പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി 5 വർഷം പിന്നിട്ടിട്ടും ഇതിന് തുടരിടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് കെട്ടിടം.
2019-ലാണ് പാറത്തോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ LP വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത്. പെരുമഴയിൽ കെട്ടിടത്തിന്റെ തറയിരുന്നു താണു. ഇതോടെ ഭിത്തിയിൽ വലിയ വിള്ളലും രൂപപ്പെട്ടു. 2020-ൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം ഇനി ഉപയോഗിക്കാനാകില്ല എന്ന് കണ്ടെത്തി. പിന്നാലെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നിർദ്ദേശവും നൽകി. നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ കുട്ടികൾ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് കടക്കാതിരിക്കാൻ മറ്റു ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ് അധ്യാപകരും PTA-യും. കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യമായ തുക നൽകേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ഈ തുക PTA-യും സ്കൂൾ അധികൃതരും കണ്ടെത്തണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പറയുന്നത്. കൂടാതെ പൊളിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതിനായി ജില്ലാ പഞ്ചായത്തിന് 10,000 രൂപ നൽകണമെന്നും ഇവർ നിബന്ധന വെച്ചു. ഇതോടെ കെട്ടിടം പൊളിക്കുന്നതിനുള്ള കരാറെടുക്കാൻ ആരും തയ്യാറായില്ല.
2020-ലെ ബിൽഡിംഗ് വന്ന് ചെക്ക് ചെയ്തിട്ട് ഇത് അൺഫിറ്റ്, ഇത് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ് പേപ്പറൊക്കെ കൊടുത്തിട്ട് പോയതാണ്. പിന്നെ അതിന്റെ പേപ്പർ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് 2025-26 ഈ വർഷം തുടങ്ങുന്ന മുമ്പായിട്ട് വന്ന് ചെക്ക് ചെയ്ത് ലേലം വെച്ച് പൊളിക്കാനുള്ള നടപടി എടുക്കണമെന്ന് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അതിനെ കുറിച്ച് ഒരു രണ്ട് ഏലം വിളിച്ച ഏലത്തിന് ആരും വന്ന് പങ്കെടുത്തില്ല. പങ്കെടുക്കാത്ത കാരണം ഏലത്തിന്റെ എമൗണ്ട് കുറവായതുകൊണ്ടാണ്. പിന്നെ അത് പൊളിച്ചു മാറ്റുന്നതിന് ഒരു 30-40,000-ത്തിന് മേലെ ചിലവുണ്ട്. ആ ചിലവും ചെയ്തിട്ട് പൊളിക്കാനായിട്ട് ആരും മുന്നെടുക്കുന്നില്ല.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി NDRFനെയും സ്കൂൾ അധികൃതർ സമീപിച്ചു. മഴ ആരംഭിച്ചാൽ ഭയപ്പാടോടെയാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്. കെട്ടിടം പൊളിച്ചു നീക്കി വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കുവാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. Cityvision, Nedumkandam.